മധുരക്കിഴങ്ങിനെ നമുക്ക് മനോഹരമായ ഒരു വോൾ ആർട്ട്, നമ്മളെ ചുമരിലൊക്കെ ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന ഒരു നല്ല കലാരൂപത്തെ സൃഷ്ടിക്കാൻ ഉപയോഗിക്കാൻ പറ്റുമോ നോക്കാം. ഇതാ നിങ്ങൾ കാണാൻ എന്താണെന്നറിയോ, ഇത് വളരെ സിമ്പിളായിട്ടുള്ള നല്ല ഒരു പൂന്തോട്ടം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐഡിയ ആണ്. ഇത് ചില ഏഷ്യൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഇത് വളരെ പ്രശസ്തമാണ്. ആ ഇതിൻ്റെ പേര് sweet potato വൈൻ ഗ്രോയിങ്. മണ്ണ് വേണ്ട, നല്ല മനോഹരമായ പാത്രങ്ങൾ വേണ്ട. ആ അതിന് വേണ്ടത് രണ്ട് കാര്യമുള്ളൂ. കുറച്ച് വെള്ളം വേണം, നല്ല വെളിച്ചവും വേണം. അത് സാധാരണ നമ്മൾ കാണുന്ന ഒരു നല്ല ഒന്നാമത്തെ ഒരു sweet potato, മധുരക്കിഴങ്ങ് കുക്ക് ചെയ്യുന്ന മധുരക്കിഴങ്ങ് അത് തന്നെ. അതിങ്ങനെ ഇങ്ങനെ ഒരു കുപ്പിൻ്റെ മേലെ വെള്ളത്തിൽ മുട്ടിച്ചിട്ട് ഇങ്ങനെ പൊങ്ങിക്കിടക്കണ പോലെ ഇങ്ങനെ വെക്കുക. അതൊരു ഗ്ലാസ് വെള്ളത്തിലോ അല്ലെങ്കിൽ ഒരു ജാറിലോ വെക്കാം. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ താഴേക്ക് വേരുകൾ ഇങ്ങനെ പടർന്ന് താഴത്തേക്ക് വരാൻ തുടങ്ങും. മുകളിൽ നല്ല പച്ചപ്പ് ഇങ്ങനെ കിളിർത്ത് തളിർത്ത് വരാൻ തുടങ്ങും. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നല്ല ഹൃദയത്തിൻ്റെ ഷേപ്പുള്ള പച്ച ഇലകൾ നിങ്ങൾ എവിടെയാണോ വെച്ചിട്ടുള്ളത് അതിൻ്റെ ചുമരിൽ ഇങ്ങനെ പടർന്ന് കയറാൻ തുടങ്ങും. ഇനിയിപ്പോൾ ഇത് ചുമരിൻ്റെ അടുത്തല്ല, വല്ല അൽമാറിൻ്റെ അടുത്താണെങ്കിൽ അതിന്മേൽ കയറി പിടിക്കും. അത് ജനലിൻ്റെ സൈഡിലാണെങ്കിലോ ആ ജനൽക്ക് ചുറ്റും ഇങ്ങനെ പടരാൻ തുടങ്ങും. ഇത് വളരെ വേഗത്തിൽ വളരും. മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. ആ മാത്രമല്ല അത് അത്ഭുതകരമായ രീതിയിലൊരു മനോഹരമായ ഒരു ഡെക്കറേഷനാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിനൊരു ബോണസും കൂടി ഉണ്ട്. എന്താണെന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് ഇലകളിങ്ങനെ പറിച്ചിട്ട് പാത്രത്തിലാക്കിയിട്ട് നല്ല താളിച്ചെടുക്കുക. കുറച്ച് എണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ട് എന്നിട്ടിങ്ങനെ തിന്നാം. ഇനി ഫ്രൈ ചെയ്യേണ്ട ആൾക്കാർക്കാണെങ്കിലും ഫ്രൈയും ചെയ്യാം. ഇതിനാകെ ചെയ്യാനുള്ള ഇത്രയുള്ളൂ, വെള്ളം മാറ്റി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടി ചെത്താക്കുക. അതായത് ഇത് ആ സെയിം മധുരക്കിഴങ്ങാണ്. എന്ത് നമ്മൾ പുഴുങ്ങി തിന്നൂലേ, ആ പുഴുങ്ങി തിന്നുന്ന മധുരക്കിഴങ്ങ്. ഇപ്പോൾ അത് വേറൊരു ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുക നമ്മളുടെ ഇൻഡോർ ഗാർഡനായിട്ട്. എന്താ ഇന്ന് തന്നെ ഒരു മധുരക്കിഴങ്ങ് വാങ്ങിച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഒരു ശ്രമം നടത്തണമെന്ന് ആഗ്രഹമില്ലേ?